P V Anvar നേടിയ വോട്ട്.
അത്തരം കാര്യങ്ങളൊക്കെ UDF കൂടി ചർച്ച ചെയ്യുമല്ലോ. പക്ഷേ നിങ്ങൾ ഈ ഈ കാര്യം പറയുമ്പോഴും UDF ഇൻ്റെ വിജയത്തെ കുറച്ച് കാണരുത്. വിജയം വിജയം തന്നെയല്ലേ. ഇപ്പോൾ പതിനൊന്നായിരം വോട്ട് കവിഞ്ഞിരിക്കുകയാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലടക്കം എന്തായാലും ഷൗക്കത്ത് ലീഡ് നേടുകയാണ്. അത് തെളിയിക്കുന്നത് എൽ ഡി എഫിൻ്റെ ഒരു സിറ്റിംഗ് എം എൽ എ സീറ്റിൽ നിന്നും UDF ആ സീറ്റ് പിടിച്ചെടുത്തിരിക്കുകയാണ്. അത് തന്നെയാണ് അതിൻ്റെ പ്രാധാന്യം. തിരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാ ഘടകങ്ങളും ചർച്ച ചെയ്യും. അത് UDF കൂടി ചർച്ച ചെയ്യും. എന്തൊക്കെ ചർച്ച ചെയ്യണമെന്നുള്ള കാര്യം അവർ തീരുമാനിക്കും, UDF കൂടി തീരുമാനിക്കും.
ഈ അൻവറിന്റെ പ്രകടനത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്, ഇത്രയും വോട്ട് പിടിച്ചതിന്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ അത്. അപ്പോൾ അതിനകത്ത് വോട്ട് വോട്ട് തന്നെയല്ലേ.
ഈ അൻവറിനെ സഹകരിപ്പിക്കുന്ന കാര്യത്തിലൊരു പുനരാലോചന ഉണ്ടാവും.
അല്ല, അതൊന്നും ഇപ്പം ഞാനല്ലല്ലോ പറയേണ്ട അഭിപ്രായം. അതൊന്നും ആ അഭിപ്രായം പറയാനൊന്നും ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
വാതിലടച്ചിട്ടുണ്ട്.
അതിലൊക്കെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുവായിട്ട് UDF ചർച്ച ചെയ്യും, അവർ ചർച്ച ചെയ്യട്ടെ. മറ്റു കാര്യങ്ങളൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അൻവർ അൻവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭൂരിപക്ഷം കൂടുതൽ.
അല്ല, അങ്ങനെ അങ്ങനെ ഒരു ഊഹാപോഹത്തിൻ്റെ കാര്യമില്ലല്ലോ.
അതായത് ഇത് പ്രിയങ്ക ഗാന്ധിയുടെ കൂടെ ഒരു മണ്ഡലത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഈ വിജയം ഹൈക്കമാൻഡ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമാണ്. അവിടുത്തെ അവിടുത്തെ തെരഞ്ഞെടുപ്പുകളിൽ എല്ലാ പ്രാവശ്യവും എ ഐ സി സി തന്നെ നേരിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നോക്കാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും ഞങ്ങളാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നടത്തിയിട്ടുണ്ട്. എ ഐ സി സിയുടെ ടീമുണ്ടായിരുന്നു. A I C C general secretary Deepa Das Munshi അവിടെ ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്തിരുന്നു. പക്ഷേ ഇത് നിലമ്പൂർ വയനാടിൻ്റെ ഭാഗമായതുകൊണ്ട് സാധാരണ വയനാട്ടിലത്തെ ഇലക്ഷൻ പ്രോസസ്സ് നടത്തുന്നത് അങ്ങനെയാണ്. വയനാട് പാർലമെൻറ്റ് ഇലക്ഷൻ പ്രോസസ്സ് ആ ഒരു സിസ്റ്റത്തിലാണ് പോകാറുള്ളത്. അത് ഇപ്രാവശ്യം ഉണ്ടായിരുന്നു, നന്നായിട്ടുണ്ട്.
ഇപ്പം മുനിസിപ്പാലിറ്റിയിലൊക്കെ പിന്നെ aryadan shoukath ഇപ്പം ഭൂരിപക്ഷം ലഭിച്ചുകൊണ്ടിരിക്കുക. സ്വാഭാവികമായിട്ട് പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പര്യടനം ഗുണം ചെയ്തു.
പിന്നെ സംശയം എന്താ? പ്രിയങ്ക ഗാന്ധിയുടെ വരവുണ്ടാക്കിയ ആവേശം വളരെ വലുതായിരുന്നു അവിടെ. UDF ഇൻ്റെ നേതാക്കന്മാരുടെയും congress നേതാക്കന്മാരുടെയും കെട്ടുറപ്പ്, പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണ പരിപാടികൾ, അതെല്ലാം അവിടെ വിജയ പിന്നെ ഗുണം ചെയ്തിട്ടുണ്ടെന്നുള്ളതിന് സംശയമില്ല.
തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പ്രതീക്ഷയുണ്ടോ?
ഇത് ക്ലിയറാണ്. കേരളത്തിലെ ജനമനസ്സ് വളരെ ക്ലിയറാണ്. ഈ സർക്കാരിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് ജനമനസ്സ് കഴിഞ്ഞ കുറേ തിരഞ്ഞെടുപ്പുകളിലായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്ലിയറാണ്. അവരത് കേൾക്കുന്നില്ല. അവർ കൂടുതൽ വഷളത്തരത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അത് പോട്ടെ, അവരിപ്പോഴും അതിനെ ന്യായീകരിക്കാൻ നിൽക്കുമായിരിക്കും. പക്ഷേ ക്ലിയറാണ് ജനങ്ങളുടെ മനസ്സ്. അത് പിണറായി വിജയൻ സർക്കാരിനെതിരായ ജനമനസ്സാണ്. അത് കൃത്യമാണ്. പിന്നെ അവിടെ ഞാൻ രണ്ടാമത് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്, അവർ കേരളത്തിൽ വന്ന് സമുദായങ്ങളെയൊക്കെ തമ്മിലടിപ്പിച്ച് ഞങ്ങൾക്ക് പത്ത് വോട്ട് കിട്ടാം എന്ന് കണക്കിലെടുക്കുന്ന BJP യുടെ മോഹങ്ങൾക്കുള്ള ഏറ്റവും കനത്ത ആഘാതം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. അത് കേരള ജനത ഒരിക്കലും അംഗീകരിക്കില്ല. ഇത്തരം കേരള ജനത ഇതിനൊക്കെ തന്നെ കൃത്യമായി മനസ്സിലാകും ഒരാളുടെ പൊളിറ്റിക്സും. അതായത് ഒറീസയിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും കിട്ടുന്നിടത്തെല്ലാം ക്രൈസ്തവരെ ആക്രമിക്കുക, കേരളത്തിൽ വന്നൊരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ച് നിർത്തുക, എന്നിട്ട് ഞങ്ങൾക്ക് വോട്ട് തരണമെന്ന് പറയുക, ഇതൊക്കെ പറഞ്ഞാലൊന്നും വിശ്വസിക്കുന്നവരല്ല കേരളത്തെ ജനം. അവർ സാമാന്യം എല്ലാം കണ്ടും മനസ്സിലാക്കിയും വോട്ട് ചെയ്യുന്നവരാണ്. അത് തന്നെയാണ് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ പ്രാവശ്യം നടന്നത്. ഇപ്രാവശ്യവും തന്നെ പാലക്കാട് ബൈ ഇലക്ഷനും അത് തന്നെ. മുനമ്പായിരുന്നു ഏറ്റവും വലിയ വിഷയം പാലക്കാട് ബൈ ഇലക്ഷനിൽ. ആ സഹ അവിടെയും ക്രൈസ്തവ സഹോദരന്മാരെല്ലാം congress ഇന് വോട്ട് ചെയ്തു കൃത്യമായിട്ട്.
അപ്പോൾ അതുകൊണ്ട് മനസ്സിലാകട്ടെ, അത്യാവശ്യം പാർട്ടിയുടെ ഒരു സ്വന്തം സ്ഥാനാർത്ഥിയെ കൊള്ളാവുന്ന നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നെങ്കിൽ അതിൻ്റെ ഒരു അന്തസ്സെങ്കിലും ഉണ്ടാവുമായിരുന്നു.
ഇപ്പം
ജനവികാരം മനസ്സിലാക്കി മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം congress ഇന് യു ഡി എഫിനുണ്ടോ?
അല്ല, അതിപ്പം ജനവികാരം മനസ്സിലാക്കുന്നൊരു മുഖ്യമന്ത്രി അല്ലല്ലോ കേരളം ഭരിക്കുന്നത്. അദ്ദേഹം ഇന്നലെ തന്നെ മുൻകൂർ ജാമ്യം എടുത്തതായിട്ട് ഞാൻ കണ്ടു. ഇന്നലെ തന്നെ അദ്ദേഹം മുൻകൂർ ജാമ്യം എടുത്തു. തോൽവി കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. കാരണം ജനങ്ങൾ അത്രയേറെ എതിരാണ് ഈ സർക്കാരിന്. പോലീസ് ഇൻ്റലിജൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരെ വിവരം കൊടുക്കണ്ടേ? എന്ത് ഇൻ്റലിജൻസ് ആണെന്ന് എനിക്കറിയില്ല, പക്ഷെ അവരൊക്കെ കൊടുക്കുമല്ലോ വിവരം.
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത കെ സി വേണുഗോപാലിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ക്ഷേമ പെൻഷന്റെ പേരിൽ വളരെ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട കെ സി വേണുഗോപാലിന്റെ ഒരു പരാമർശമാണ് ക്ഷേമ പെൻഷൻ. അപ്പോൾ അതിനുള്ള ജനങ്ങളുടെ മറുപടി എന്ന് പറയുന്നത്
എൻ്റെ ഒരു പരാമർശമല്ലല്ലോ സാറേ. ഞാൻ മൂന്ന് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് അവസാന ദിവസം വരെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്ന് ദേശീയപാതയിലെ അഴിമതി, ഒന്ന് മലപ്പുറം പ്രസംഗം, മൂന്നാമത്തെ ക്ഷേമ പെൻഷൻ. ക്ഷേമ പെൻഷൻ ഏറ്റവും വലിയ തെളിവല്ലേ ഇരുപതാം തീയതി കൊടുക്കുന്നു പറഞ്ഞ് പതിനാറാം തീയതി ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ഇരുപതാം തീയതി പത്തൊമ്പതാം തീയതി ഇലക്ഷൻ കഴിയുക, അത് ഉത്തരവിൻ്റെ ആവശ്യമില്ല. ഒരു ഉത്തരവിൻ്റെ ആവശ്യമുണ്ടോ? ഒരു ഗഡു കൊടുക്കുന്നതിന് അല്ലൊരു പത്രപ്രസ്താവനയുടെ ആവശ്യമുണ്ടോ? ധനകാര്യമന്ത്രിയുടെ പ്രസ്താവനയായിരുന്നു പ്രസ് റിലീസ്. എത്രാം തീയതി? പതിനാറാം തീയതി. ഇരുപതാം തീയതി പെൻഷൻ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് അതിലുദ്ദേശം എന്തായിരുന്നു? അപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇരുപതാം തീയതി കൊടുക്കുന്ന ഇരുപതാം തീയതി ഉത്തരവിലൂടെ കൊടുത്താൽ പോരെ? അപ്പോൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ തന്നെയാണ് അതും ചെയ്തത്.
പല
അപ്പം അതൊന്നും ജനം, ഈ ജനം എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ് എന്നുള്ളത് വ്യക്തമാണ്. അതേ പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞതിനെ തെറ്റായി വ്യാഖ്യാനിപ്പിച്ച് ജനങ്ങൾ കൈക്കൂലിക്കാരാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ചില മാധ്യമങ്ങളൊക്കെ തന്നെ വോട്ടെടുപ്പ് നടത്തി അതിൻ്റെ പേരിൽ. ചിലരൊക്കെ നിങ്ങളെന്നെ എന്നോട് ചോദിച്ചു, ഇത് വലിയ തിരിച്ചടിയാവൂലേ എന്ന് ചോദിച്ചു. ഞങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കുറച്ചു ഇപ്പോഴും അത് തന്നെ തെളിയിച്ചു. അവർ അവർ തന്നെ ഈ പതിനാറാം തീയതി ഉത്തരവോടുകൂടി.
ഈ ഗോവിന്ദ മാഷിന്റെ പ്രസ്താവനയും നിങ്ങൾക്ക് വലിയ സഹായമായി അല്ലേ അവസാനം?
അല്ല അല്ല ഗോവിന്ദൻ മാഷുടെ പ്രസ്താവന സത്യം പറഞ്ഞതല്ലേ ഗോവിന്ദൻ മാഷ്? അത് തന്നെയല്ലേ ഇപ്പം ഒരു സ്ഥാനാർത്ഥിയെ BJP കണ്ടെത്തിയത് എന്തിനാണ്? congress ഇന് കിട്ടേണ്ട പരമ്പരാഗത വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടി പറ്റുമെന്നല്ലേ നോക്കിയത്? അതായിരുന്നില്ലേ BJP സ്ഥാനാർത്ഥി നിർത്തുന്നതിൻ്റെ ഉദ്ദേശം?
UDF കെട്ടുറപ്പായിട്ട് മുന്നോട്ട് പോകുന്ന പറയുമ്പോഴും ശശി തരൂർ ഇപ്പോഴും അതൃപ്തനാണ്.
ഇപ്പം നിലമ്പൂരാണ്.
ഈ
ഈ ജമാഅത്തെ ഇസ്ലാമി സഹകരണം അവരുടെ വോട്ട് വാങ്ങുമോ എന്നുള്ള യു ഡി എഫിന്റെ തീരുമാനം, അതൊക്കെയാണ് അവിടെ ചർച്ചയായ വലിയൊരു വിഷയം. അപ്പൊ ഇപ്പൊ ഈ ഫലം വരുമ്പോ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്? അത്
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്ന് പറഞ്ഞു തന്നെ, ഇനി ഇപ്പുറത്ത് വേറൊന്നും പറയില്ലേ. തിരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാവരുടെയും വോട്ടും നമുക്ക് തരാൻ ആഗ്രഹിക്കുന്ന അവരുടെ അവരുടെ തരാൻ ആഗ്രഹിക്കുന്ന വോട്ടും വാങ്ങും. അത് ഏതെങ്കിലും കണ്ടീഷൻ്റെ പുറത്ത് വാങ്ങിക്കുന്നതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ധാരണയുടെ പുറത്ത് വാങ്ങിക്കുന്നില്ല. ഇത് ക്ലിയറായിട്ട് നമ്മൾ പറഞ്ഞതാണ്. അവർക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ആ വോട്ട് വാങ്ങി തന്നിട്ടുണ്ടാവും, നല്ല കാര്യം വോട്ട് ചെയ്തത്, അത്രേ ഉള്ളൂ അതിനകത്ത്.
വെള്ള
കെ സി, മറ്റ് സംസ്ഥാനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ ഗുജറാത്തിൽ ഗുജറാത്തിൽ ഇപ്പോൾ ഒരു മണ്ഡലത്തിൽ BJP തന്നെയാണ് രണ്ട് മണ്ഡലത്തിൽ മുന്നിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ആം ആദ്മി പാർട്ടിയാണ്.
അവർ സിറ്റിംഗ് സീറ്റാണത്, അവരുടെ സിറ്റിംഗ് സീറ്റാണ് ആം ആദ്മി പാർട്ടിയുടെ.
ആ വളരെ പിന്നിൽ തിരിച്ചു വരവിന്
അല്ല, ഞങ്ങൾ ഒരു സീറ്റിൽ ഞങ്ങൾ നന്നായിട്ട് പോരാടുന്നുണ്ട്, മത്സരിക്കുന്നുണ്ട്. മറ്റേ സീറ്റ് അവരുടെ സിറ്റിംഗ് സീറ്റാണ്.
എ ഒരു പ്രഭാവം.
അല്ല അല്ല അത് അവരുടെ അവർ നല്ല കാൻഡിഡേറ്റിന് അവർ സ്റ്റേറ്റ് പ്രസിഡന്റാണ് അവിടെ മത്സരിക്കുന്നത്, അവരുടെ സിറ്റിംഗ് സീറ്റാണ്.